അത് ഞങ്ങൾ പാർട്ടിക്കകത്ത് പറഞ്ഞോളാം. ഞങ്ങളുടെ കാര്യത്തിൽ ഇനി അവരിടപെടേണ്ട കാര്യമില്ല. ഇനി ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. അത് KPC അല്ല വിനസം താഴെ തട്ടിൽ ആളെ ഉണ്ടാക്കാൻ നോക്കണം. അതല്ലാതെ മേലെ തട്ടിൽ ഇങ്ങനെ ആളെ മാറ്റിക്കൊണ്ടൊന്നും താഴെ തട്ടിലെ ആൾ പൊട്ടിമുളയ്ക്കൊന്നുമില്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ ആരൊക്കെ എതിരായി പ്രവർത്തിച്ചിട്ടുണ്ടോ അതിൽ ഇനി തിരിച്ചു വരാൻ നോക്കുന്നവർക്ക് സാധ്യതയില്ല. ഇതിൻ്റെ അകത്ത് കളി കളിച്ചവർ പിന്നെ ദൈവം സഹായിച്ച്. അല്ല, ഞാൻ പറഞ്ഞല്ലോ, വോട്ട് മറിച്ചാലും ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും. അതല്ലാതെ UDFന് ഒരു പരാജയ ഭീതിയും തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. മാത്രമല്ല 20-ൽ 20 ജയിക്കുന്നതാണ് ഞങ്ങളുടെ അസസ്മെൻറ്റ്. അപ്പോൾ പിന്നെ തൃശ്ശൂരിന് മാത്രമായിട്ട് എന്താ സംശയം? എലക്ഷൻ വിജയത്തിനെക്കുറിച്ച് ഞങ്ങൾക്ക് സംശയമില്ല. പക്ഷേ ഞാൻ ആദ്യം സൂചിപ്പിച്ച അന്തർധാര നടന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഭാഗമാണ് ജയരാജനും ജാവേദ്കറുമായിട്ടുള്ള കൂടിക്കാഴ്ച. അതൊക്കെ തൃശ്ശൂർ പല സ്ഥലത്തും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. എന്നാൽ ഇതിൽ പ്രതിഷേധിച്ചിട്ടുള്ള ചില CPM വോട്ടുകൾ പോൾ ചെയ്തിട്ടില്ല. പോളിംഗ് ശതമാനം കുറഞ്ഞതിൻ്റെ കാരണങ്ങൾ ഒന്നതാണ്. അല്ലാതെ UDFന് കിട്ടേണ്ട വോട്ടുകളൊന്നും ഒരു വിള്ളലും ഉണ്ടായിട്ടില്ല. അത് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള അസസ്മെൻറ്റ്.
വലിയ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഭൂരിപക്ഷം ഞാൻ പറഞ്ഞത് മിനിമം 25,000 മുതൽ എത്ര വേണമെങ്കിലും മേലേക്ക് പോകാം.
മറ്റൊന്ന്,
മിനിമമാണ് ഞാൻ 25,000 പറഞ്ഞു.
ഈ KPCC പ്രസിഡന്റിന്റെ തിരിച്ചുവരവുമായി ബന്ധപ്പെട്ട
അല്ല, അതിലൊരു വിവാദത്തിൻ്റെ എന്താ ആവശ്യം എന്താ? കാരണം പ്രസിഡന്റ് എന്നുള്ള എനിക്ക് ഒഫീഷ്യലായിട്ട് ഇപ്പോഴും പ്രസിഡന്റ് ശ്രീ സുധാകരൻ തന്നെയാണ്. അദ്ദേഹം സ്ഥാനാർത്ഥിയായ സ്ഥിതിക്ക് ചാർജ് കൊടുത്തു. ചാർജ് കൊടുത്തതിന് ശേഷം ഇപ്പോൾ അദ്ദേഹം ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ്. ആ ചികിത്സ കഴിഞ്ഞ് വരുമ്പോഴേക്കും കൗണ്ടിങ് ആവും. കൗണ്ടിങ് ആയിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കും. ഇവിടെ എന്തായാലും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം ഉണ്ടായിട്ടില്ലല്ലോ. അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് നേരത്തെ തീരുമാനിച്ചതാണ്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ കാര്യമായിട്ടിപ്പോൾ പാർട്ടി പരിപാടി 4-ാം തീയതി വരെ ഒരു പാർട്ടികൾക്കും ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഞങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളോട് ഏതൊക്കെ ഭാഗത്താണ് പോളിംഗ് കുറഞ്ഞത്, അത് വല്ലതും നമ്മളെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള കണക്കെടുപ്പിനാണ് കഴിഞ്ഞ ദിവസത്തെ യോഗം തീരുമാനിച്ചത്. അല്ലാതെ പാർട്ടി പരിപാടികൾ എല്ലാ പാർട്ടികളും ജൂൺ 4-ാം തീയതി വരെ ഒരു പാർട്ടിക്ക് ഒരു പരിപാടി ഉണ്ടാവില്ല.
ഈ തൃശ്ശൂരിലെ സംഘടനാ സംവിധാനങ്ങളെ കുറിച്ച്
അതെല്ലായിടത്തും ഉണ്ടല്ലോ.
ഇപ്പൊ പത്രലേഖനങ്ങൾ പോലെ
സംഘടനാ സംവിധാനത്തിൻ്റെ ദൗർബല്യം കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ തീരുമാനിച്ചത് താഴെ തട്ടിൽ പാർട്ടി പ്രവർത്തനം ശക്തിപ്പെടുത്തുക. അല്ലാതെ മേലെ തട്ടിൽ മാത്രം മാറ്റിയതുകൊണ്ട് ഒരു കാര്യവുമില്ല. താഴെ തട്ടിൽ ബൂത്തുകൾ സജീവമാക്കണം, അതിനാണ് പ്രയോറിറ്റി. അത് അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ്റെ തയ്യാറെടുപ്പ് ഞങ്ങൾ ഇപ്പോഴാരംഭിക്കുകയാണ്. ഞാൻ വളരെ വ്യക്തമായിട്ട് KPC തീരുമാനത്തിൽ പറയുന്നുണ്ട്, പാർലമെൻറ്റ് ഇലക്ഷനിൽ 20-20 ജയിക്കും. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. താഴെ തട്ടിൽ പ്രവർത്തനം ശക്തിപ്പെടുത്തിയാൽ മാത്രമേ പഞ്ചായത്തും അസംബ്ലിയും ജയിക്കൂ. അതുകൊണ്ട് ദീർഘമായിട്ടുള്ള ഒരു കഴിഞ്ഞ തവണത്തെ അനുഭവം ഞങ്ങൾക്കുണ്ട്. 2019 ലോക്സഭയൊക്കെ ജയിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പഞ്ചായത്തും അസംബ്ലിയൊക്കെ ജയിക്കുന്നൊരു പ്രതീക്ഷ ഞങ്ങളുടെ പ്രവർത്തകർക്കുണ്ടായി. അതൊരു ഓവർ കോൺഫിഡൻസായി മാറി. അപ്പോഴേക്കും കോവിഡ് വന്നു. ഇതെല്ലാം കാരണം പിന്നീട് 2 ഇലക്ഷനും പരാജയപ്പെട്ടു. ആ അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത് പാർലമെൻറ്റ് ജയിക്കും, പക്ഷേ അതുകൊണ്ട് പഞ്ചായത്ത് അസംബ്ലിയും ജയിക്കില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കണ്ട സംഘടനാപരമായിട്ടുള്ള ദൗർബല്യങ്ങൾ പരിഹരിക്കണം. ഇതിലൊന്നും ഒരു അഭിപ്രായ വ്യത്യാസവും പാർട്ടിയിലില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഒരു തർക്കവും ഉണ്ടായിട്ടില്ല. പിന്നെ സംഘടനയ്ക്കകത്ത് പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടും, അതൊന്നും പുറത്തു പറയേണ്ട വിഷയമല്ല. എന്നാൽ അങ്ങനെയുള്ള ചർച്ച പോലും കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടില്ല. ആരും ആരെയും കുറ്റപ്പെടുത്തിയിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് സംഘടനാപരമായിട്ടുള്ള ദൗർബല്യം പരിഹരിക്കണം എന്നുള്ള കാര്യത്തിൽ അത് ചർച്ച തുടങ്ങിയ KC Venugopal ഉൾപ്പെടെ അക്കാര്യം സൂചിപ്പിച്ചു. അതിന് സ്ഥാനാർത്ഥിയായിരുന്ന ആളാണ്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ അനുഭവങ്ങൾ ഞങ്ങൾ പങ്കുവച്ചു. അത് ആർക്കെങ്കിലും എതിരായിട്ടുള്ള വിമർശനമല്ല. പാർട്ടി നന്നാവണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് എല്ലാവരും ആ സമ്മേളനത്തിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞത്.
കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ട പത്മജ വേണുഗോപാൽ പോലും പല നേതാക്കളുടെ പേര് എടുത്ത് പരാമർശിക്കുന്നുണ്ട്.
അത് ആ ചാപ്റ്റർ കഴിഞ്ഞു.
കാരണം താങ്കൾക്ക് സമാനമായ ദുരനുഭവം,
അവരുടെ കാര്യമേ ഇനി ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമില്ല. അത് തീർന്നു പരിപാടി.
താങ്കൾക്കും അതേ നേതാക്കളുടെ ഉൾപ്പെടെ ഭാഗത്തുനിന്ന് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് പറയാത്തതാണെന്നാണ് അവർ പറയുന്നത്.
അത് ഞങ്ങൾ പാർട്ടിക്കകത്ത് പറഞ്ഞോളാം. ഞങ്ങളുടെ കാര്യത്തിൽ ഇനി അവർ ഇടപെടേണ്ട കാര്യമില്ല. ഇനി ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം.
ശരിക്കും അങ്ങനെ തൃശ്ശൂർ മാത്രം വലിയൊരു പ്രശ്നമുണ്ടോ സംഘടന?
തൃശ്ശൂർ മാത്രമായിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല സംഘടന. പക്ഷേ തൃശ്ശൂരാണ് ഈ അന്തർധാര നടന്ന പ്രദേശങ്ങൾ ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ MK രാഘവന്റെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ കല്ലുകടി ഉണ്ടായതായുള്ള ചില വാർത്തകൾ പുറത്തു.
ഇല്ല, അതിൽ ഒരു ബാങ്കിന് ചില ഭാരവാഹികളെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. അവരൊക്കെ ഇത്തവണ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി. അത് നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ജൂൺ 4-ാം തീയതിക്ക് ശേഷം കോഴിക്കോട് നിന്ന് മാത്രമല്ല, എവിടെയെല്ലാം സംഘടനയിൽ ആരെങ്കിലും ചെറിയ കളികൾ കളിച്ചിട്ടുണ്ടോ അവരൊന്നും ഇനി പാർട്ടിയിലുണ്ടാവില്ല.
അത് നേരത്തെ അച്ചടക്ക നടപടിക്ക് വിധേയരായവരല്ലേ അവർ?
ഇവിടെ അച്ചടക്ക നടപടി വിധേയരായവരാണെങ്കിലും തിരിച്ചു വരണമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി തിരിച്ചു വരണ്ടെന്നാണ് ആ റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലായിട്ടുള്ളത്.
ഈ ടി സിദ്ദിഖിന്റെ പേരെടുത്തുള്ള വിമർശനം.
സിദ്ദിഖിൻ്റെ പേരെ പരാമർശിച്ചിട്ടില്ല അവിടെ. അവിടെ ഒരു നേതാവിനെയും പേരെടുത്ത വിമർശനം കഴിഞ്ഞ KPC യോഗത്തിൽ ഉണ്ടായിട്ടില്ല. വളരെ സ്മൂത്തായിട്ട് ചർച്ച നടന്നു. എല്ലാവരും മനസ്സ് തുറന്നു. അല്ലാതെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ടില്ല.
പ്രശാന്ത് അടക്കമുള്ളവർക്ക് ഇനി തിരിച്ചുവരവ് സാധ്യമല്ല.
ഈ കഴിഞ്ഞ ലോക്സഭ ഇലക്ഷൻ ആരൊക്കെ എതിരായി പ്രവർത്തിച്ചിട്ടുണ്ടോ അതിൽ ഇനി തിരിച്ചു വരാൻ നോക്കുന്നവർക്ക് സാധ്യതയില്ല. ഇതിൻ്റെ അകത്ത് കളി കളിച്ചവർ, പിന്നെ ദൈവം സഹായിച്ച് ഈ കളിച്ചവരാരും തന്നെ പാർട്ടി സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ തക്ക കഴിവുള്ളവരാരുമില്ല. ചിലർ എതിരായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് തോറ്റു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർക്ക് നല്ല സ്വാധീനമുണ്ടെന്നല്ലേ. അങ്ങനെ ദൈവം സഹായിച്ച് സ്വാധീനമുള്ള ആരും ഇല്ല. അങ്ങനെയുള്ള പ്രവർത്തനം കൊണ്ട് 10 വോട്ട് കുറഞ്ഞിട്ടില്ല. പിന്നെ ഇവർ പറഞ്ഞാൽ ഓപ്പോസിറ്റായിട്ട് ജനം ചിന്തിക്കുന്നത് കൊണ്ട് ഇതൊക്കെ ഗുണമായിട്ടേ വരും.
പക്ഷെ ഒരു സഹകരണ സ്ഥാപനം പാർട്ടിക്ക് നഷ്ടമാകുന്ന ഒരു സാഹചര്യം.
അതിൻ്റെ പേരിൽ പാർട്ടിക്ക് ഒരു ഇന്ത്യ രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ സഹായിക്കാത്തവരാരും ഈ പാർട്ടിക്കകത്ത് ആവശ്യമില്ല. കാരണം ഇത്രയും നിർണായക തെരഞ്ഞെടുപ്പ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് ഫീൽഡിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ലോക്കലായിട്ടുള്ള അഭിപ്രായത്തിൻ്റെ പേരിൽ, അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് വിട്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു പാർട്ടിക്ക് ആവശ്യമില്ല, ആരാണെങ്കിലും.
മുരളിയേട്ടാ, ഈ സംഘടനാപരമായിട്ടുള്ള ദൗർബല്യം ഉണ്ടായി എന്ന് പറഞ്ഞല്ലോ, അത് വിലയിരുത്തിയല്ലോ. അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? നേതൃത്വത്തിന് ആ ഉത്തരവാദിത്വം ഇല്ലേ?
അത് കുറേ കാലങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ഫലമായിട്ടുണ്ടായതാണ്. അതിന് ഒരാളെ മാത്രം കുറ്റം പറയണ്ട. ദൗർബല്യമുള്ളിടത്ത് പരിഹരിക്കുക, അതല്ലാതെ ആരെങ്കിലും തലയിൽ കെട്ടിവയ്ക്കുന്ന ഏർപ്പാടൊന്നും വേണ്ട.
എന്തായാലും ആ ദൗർബല്യം പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു KPCC പുനഃസംഘടന അടക്കമുള്ള കാര്യങ്ങളുണ്ടാവും.
അത് KPC അല്ല വിനസംഘടന, താഴെ തട്ടിലെ ആളെ ഉണ്ടാക്കാൻ നോക്കണം. അതല്ലാതെ മേലെ തട്ടിലിങ്ങനെ ആളെ മാറ്റിക്കൊണ്ടൊന്നും താഴെ തട്ടിലെ ആൾ പൊട്ടി മുളയ്ക്കൊന്നുമില്ല. അതിൻ്റെ മാർഗ്ഗം എന്താണെന്ന് ആലോചിക്കണം. അതിൻ്റെ ഒരു നിർദ്ദേശമായിരുന്നു CUC. അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി പരമാവധി അതിൻ്റെ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുക. അതാണ്.
ഈ
സെമി കേഡറിലേക്ക് വരണോ?
ഏതാ
സെമി കേഡറിലേക്ക് പാർട്ടി വരണം.
സെമി കേഡറിലേക്ക് വരണമെന്നോ?
കേഡർ ഇതുമായിട്ട് കൂട്ടണ്ട. കോൺഗ്രസ് പാർട്ടി ജനാധിപത്യ പാർട്ടിയാണ് തുടക്കം തന്നെ, അല്ലാണ്ട് ഇത് കേഡറും ഇതൊന്നുമല്ല. ആ സിസ്റ്റമില്ല കേഡർ പാർട്ടികൾ തന്നെ ഇപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ അകത്ത് എല്ലാ രഹസ്യവും പുറത്തല്ലേ. പിന്നെ എന്തിനാ നമ്മൾ ഈ സെമിയിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല.
CUC ഉണ്ടോ?
CUC ഉണ്ടാവും, അത് വേണം, അത് പാർട്ടിക്ക് ആവശ്യമാണ്.
ഈ നവകേരള ബസ്സിനെ പ്രതിപക്ഷം വലിയ രീതിയിൽ വിമർശിച്ചാണല്ലോ. ഇപ്പോൾ അത് കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ സർവീസ് നടത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനോടുള്ള നിലവിലെ ഒരു പ്രതികരണം എന്താണ്?
അല്ല, അത് സർവീസ് നടത്തിക്കോട്ടെ, അതിനല്ലല്ലോ കുഴപ്പം. അന്ന് കയറിയിരുന്നവരുടെ കുഴപ്പമാണ്, ഇപ്പം കയറുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല.
എന്താ പറയണ്ടേ?